ഹായ് ഹലോ, എനിക്കും വിഭുക്കുട്ടനും വീണ്ടും പനി മറുകൊള്ളിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതേമാതിരി വീണ്ടും പനിയായിട്ടുണ്ടേ. അപ്പോൾ രാവിലെ അച്ഛനും അമ്മയും കൂടി വിഭുക്കുട്ടനെ ക്ലിനിക്കിൽ കൊണ്ട് കാണിച്ചു. ഇപ്പം രാത്രി ഹസ്ബൻഡ് എന്നെയും കൊണ്ട് തൈക്കാട് ഹോസ്പിറ്റലിൽ വന്നേക്കുവാണ്. ഞങ്ങൾക്കൊരു ചെറിയ അനുഭവം ഉണ്ടായത് ഞാൻ ഷെയർ ചെയ്യുവാണ്. നമുക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ വീട്ടിലും നമ്മൾ മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ മാസ്ക് വെച്ചുകൊണ്ട് പോയ സമയത്ത് ഏതാണ്ട് എന്തോ ഒരു ഭീകരജീവിയെ കണ്ട മാതിരിയായിരുന്നു ആളുകളുടെ പ്രവൃത്തി. ഞങ്ങളുടെ അടുത്ത് ഓടി ഒളിക്കുന്ന മാതിരിയായിരുന്നു ആളുകൾ. സാരമില്ല, എന്തായാലും വിവരം കെട്ട ആൾക്കാരെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ സേഫ്റ്റി അവരുടെ സേഫ്റ്റിയാണ് നമ്മൾ ഉദ്ദേശിച്ച് വെച്ചേക്കുന്നതെന്നുള്ളത് അവർക്ക് പിടികിട്ടുന്നില്ല. ഏതാണ്ട് കോവിഡ് വന്ന മാതിരിയുള്ളൊരു പ്രവൃത്തിയായിരുന്നു. അതെന്തോ ആയിക്കോട്ടെ, സാരമില്ല, നമുക്ക് ആരെയും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് BP ഒക്കെ ചെക്ക് ചെയ്ത് നല്ല പനിയുള്ളത് കൊണ്ട് 4 നേരം കഴിക്കാനായിട്ട് പാരസെറ്റമോളൊക്കെ തന്നിട്ട് ഹസ്ബൻഡ് എന്നെ നേരെ 24 അവേഴ്സ് ഉള്ള ഒരു ചായക്കടയുണ്ട് കേട്ടോ, ഈസ്റ്റ് ഫോർട്ട്, അവിടെ പോയി ചായയും മേടിച്ച് തന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ വീട്ടിൽ. വാവയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാനും ഹസ്ബൻഡും വീട്ടിൽ മാസ്ക് ഉപയോഗിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക, വൈറൽ ഫീവറൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കുക. അപ്പോൾ വൈറൽ ഫീവർ കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.